വയനാടിന്റെ നൊമ്പരത്തിനിടയിലും സംസ്ഥാനത്ത് ഓണവിപണി സജീവമായി തുടങ്ങി. ഓണവിപണി ലക്ഷ്യമിട്ട് കൂടുതൽ ഉൽപ്പന്നങ്ങളുമായി മിൽമ. Sugar free ice cream, sugar free peda എന്നിവ ഉൾപ്പെടെ 75 ഇനം ഐസ്ക്രീമും 5 ഇനം പേടയും പനീറും പാലടയും ഉൾപ്പെടെ 120 ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തും. തൃപ്പൂണിത്തുറ, കോട്ടയം, കട്ടപ്പന, തൃശൂർ എന്നിവിടങ്ങളിലെ ഡയറികളിൽ നിന്നും പാലും തൈരും ഇടപ്പള്ളിയിലെ പ്രൊഡക്ട്സ് ഡയറി കേന്ദ്രീകരിച്ച് പാൽ ഉൽപ്പന്നങ്ങളും എത്തിക്കും. വിൽപ്പനക്കാർക്ക് പ്രോത്സാഹനമായി തൈരിനും പാലിനും പ്രത്യേക ഓണക്കാല ഇൻസെന്റീവും ഉണ്ടാകും. എറണാകുളം മേഖലാ യൂണിറ്റിനു കീഴിൽ എറണാകുളം, ഇടുക്കി, കോട്ടയം, തൃശൂർ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന 934 ക്ഷീരസംഘങ്ങളിൽ ഓണക്കാലത്ത് വിൽപ്പന വർദ്ധിച്ചേക്കും. അത്തം മുതൽ തിരുവോണം വരെ 10 ദിവസം 56 ലക്ഷം ലിറ്റർ പാൽ, 8 ലക്ഷം പാക്കറ്റ് തൈര്, 80,000 കിലോ നെയ്യ് എന്നിവയുടെ വിൽപ്പനയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മിൽമ മേഖലാ യൂണിയൻ ചെയർമാൻ MT Jayan അറിയിച്ചു. പാൽ സംഭരണത്തിലെ കുറവുകൾ പരിഹരിക്കാൻ നടപടിയെടുത്തു. ഗ്രാമീണ വിപണി കൂടി ലക്ഷ്യമിട്ട ഉൽപ്പന്നങ്ങൾ പ്രാഥമിക ക്ഷീരസംഘങ്ങൾ വഴി വിൽക്കാനുള്ള പദ്ധതി ആരംഭിച്ചു. മിൽമ റിഫ്രഷ് വെജ് റെസ്റ്റോറന്റുകളിലും മേഖലാ യൂണിയൻ നേരിട്ട് നടത്തുന്ന ഷോപ്പുകളിലും പായസ വിൽപ്പനയും ഉണ്ടാകും.